ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും മീൻ കറിക്ക് ആണെന്ന് അല്ലേ? പക്ഷേ മീൻ കറിക്കല്ല കേട്ടോ, ഞാനിന്ന് കോഴിമുട്ടയാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കോഴിമുട്ട മസാലക്കറിയായിട്ടൊക്കെ വെച്ച് കഴിച്ചവരുണ്ടാവും, മുട്ട മസാല അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ പാലക്കാട് ഇത് മുട്ടയും പിന്നെ പാവയ്ക്കയില്ലേ അതും കൂടി കറി വെച്ചിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ പക്ഷേ ഇന്ന് പാവയ്ക്കില്ല, മുട്ടപ്പുളി എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈയൊരു കറിക്ക് പറയാറുള്ളത്. അപ്പോൾ ഇതുപോലെ വെക്കണവരുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം എൻ്റെ സ്റ്റൈലിൽ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്രയും പുളി മതിയാകും. ഒരുപാട് പുളി ഏറി നിന്നാൽ ഒരുപാട് പുളി ആയിപ്പോകും. അപ്പോൾ മുട്ടപ്പുളി എന്നാണ് പേര്, എങ്കിലും ഒരുപാട് കൂടാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ വെക്കുന്നുണ്ട്, ഒന്ന് കുതിരട്ടെ. പിന്നെ ഉള്ളി സവാളയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പിന്നെ ഇതാ ഒരു മുറി തേങ്ങയും കൂടെ ഞാനിവിടെ എടുക്കുന്നുണ്ട്. തേങ്ങ അരച്ചിട്ടാണ് ഞാനിന്ന് കറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ അതിനായിട്ടിതാ ഒരു മൺചട്ടിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി ചൂടാകാൻ വെച്ചു. അപ്പോൾ അതാ ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവ പൊട്ടിച്ചെടുക്കാം. എന്നിട്ടതാ നമ്മൾ അരിഞ്ഞു വെച്ച സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിയും എടുക്കാം, പക്ഷേ ഈ ഒരു കറിക്ക് ഈ ഒരു സവാള ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ചെറിയുള്ളിയും ഒട്ടും ടേസ്റ്റ് കുറവല്ല, എങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. സവാള ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കുക. അപ്പോൾ ഞാനിതിന് മുമ്പ് ഈ കോഴിമുട്ടയും പിന്നെ പാവയ്ക്കും വെച്ചിട്ടുള്ളൊരു കറി ഞാനിതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ അതാ കുറച്ച് പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കിയിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയാണ് തക്കാളി ചേർക്കേണ്ടത്. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. തക്കാളിയും കൂടെ ഒരുപാട് തക്കാളി എടുക്കണ്ട, ഒരു മീഡിയം സൈസ് ഒരു തക്കാളി മതിയാകും. നമ്മൾ പുളിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു തക്കാളി മതിയാകും. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ തക്കാളി മൺചട്ടി ആയതുകൊണ്ട് വേഗം വഴണ്ട് കിട്ടും. നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ ചട്ടിയിലൊക്കെ വെക്കണതിനേക്കാളും നല്ലതാണ് ഈ ഒരു മൺചട്ടിയിൽ വെക്കണത്. തന്നതായ ഒരു രുചി അതിന് നമുക്ക് കിട്ടും.
ഇഞ്ചിയൊന്നും ഇതിന് ആവശ്യമില്ല, വെളുത്തുള്ളിയാണ് ഇതിന് വേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി വഴണ്ട ശേഷം മാത്രം പൊടികൾ ചേർത്താൽ മതി. അപ്പോൾ അതാ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് സിമ്മാക്കി വെച്ച് കൊടുത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് എരിവ് വേണ്ട, അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക, കരിയാതെ സൂക്ഷിക്കണം. അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ട ഇവിടെ ചിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ചിരിച്ച് കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോഴാണ് എന്നെ കറിയിലേക്ക് ചേർക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്, കരിയാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് പുളിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്തിട്ട് പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളി ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഉപ്പ് പാകം നോക്കുക. എന്നതിന് ശേഷം ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നന്നായി ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറി നമ്മൾ ചോറിൻ്റെ കൂടെ ഏറ്റവും ബെറ്ററാണ്. ഒരു രണ്ടാം കൂട്ടാനൊന്നും ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണ് ഈ ഒരു മുട്ടപ്പുളി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് തിളച്ച് റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഒരു തേങ്ങ ചിരവിയെടുക്കാം. തേങ്ങ ചിരവുന്നതിനിടയിൽ കറി തിളച്ചു. കറി തിളച്ചാൽ ഒന്ന് സിമ്മാക്കി കൊടുത്ത് ഒന്ന് കുറുകണം. മീൻ കറി പോലെ തന്നെ മുട്ടക്കറിയും വെക്കുമ്പോൾ ഒന്ന് കുറുകി കിട്ടണം, എന്നാലാണ് മുട്ടക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുഴുങ്ങിയിട്ട് ചിലർ ചെയ്യാറുണ്ട്, പുഴുങ്ങിയിട്ട് അതിലിടാറുണ്ട്. പുഴുങ്ങിയിട്ട് ഇട്ടാൽ ഒരുപാട് ടേസ്റ്റ് അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഈ ഒരു കറി ഇങ്ങനെ ഉടച്ചൊഴിക്കുക തന്നെ വേണം. അപ്പോൾ അതാ നമ്മൾ തേങ്ങ ചുരകി എടുത്തിട്ടുണ്ട്, അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം ചേർക്കാൻ പാടില്ല, മുട്ട ചേർത്തതിന് ശേഷം മാത്രമേ തേങ്ങ ചേർക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, ഒരു ലേശം കുറുകി വന്നിട്ടുണ്ട് കറി. ഇനിയാണ് നമ്മൾ കോഴിമുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് തിളയ്ക്കാൻ പറ്റില്ല, സിമ്മാക്കിയിട്ട് തീ സിമ്മാക്കി വെച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ കോഴിമുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചില സമയത്ത് ഉടഞ്ഞു പോകാറുണ്ട്. ഒന്നോ രണ്ടെണ്ണോ ഉടഞ്ഞത് കൊണ്ട് ഒരു കുഴപ്പമില്ല, കറിക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ.
നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഉടച്ചൊഴിച്ചിട്ട് കറി വെച്ചാൽ. പുഴുങ്ങി അതിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ കോഴിമുട്ട കിട്ടിയാൽ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം. താറാമുട്ടയാകുമ്പോൾ ഒരുപാട് ബലമാണ്, അതിനേക്കാളും നല്ലതാണ് നമ്മുടെ ഇതേപോലെ ലഗോൺ മുട്ട, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നാടൻ മുട്ടയായാലും മതി. ഉടഞ്ഞു പോയാലും കറിക്ക് ടേസ്റ്റ് കൂടും. അതുകൊണ്ട് ഉടഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടണ്ട. ചില സമയത്ത് 2-3 കോഴിമുട്ട പുഴുക്കിയിട്ടും അതിനകത്തിടാം, എന്നതിന് ശേഷം ഇങ്ങനെ ഉടച്ചൊഴിക്കാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ മാത്രമാണെന്ന് വെച്ചാൽ ഇതുപോലെ ഉടച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് ഒരുപാട് ഇളക്കാണ്ട് ഇതിങ്ങനെ ഒന്ന് ചട്ടി ഒന്നിങ്ങനെ കുലുക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒരുപാട് സ്പീഡിൽ ഇളക്കാണ്ട് മെല്ലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചിലതൊക്കെ ഇവിടെ ഉടഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ചിലതൊന്നും ഉടഞ്ഞിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ചിലത് ഉടഞ്ഞു പോയിട്ടുണ്ട്, എങ്കിലും നല്ല ടേസ്റ്റാണ്. ഉടയാണ്ടുള്ളതും ഉണ്ട്. അപ്പോൾ ഈ കോഴിമുട്ട കിട്ടിയാൽ നിങ്ങൾ ഇതുപോലൊന്ന് കറി വെച്ച് നോക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് തിളയ്ക്കാൻ വെക്കാൻ പറ്റില്ല. തേങ്ങ ഒഴിച്ച ശേഷം 1-2 തിള അങ്ങനെ ചെറുതായി പൊട്ടുമ്പോൾ നമ്മൾ മാറ്റി വെക്കണം. കണ്ടില്ലേ, ചിലതൊന്നും ഉടഞ്ഞിട്ടില്ല, ചിലത് മാത്രമേ ഉടഞ്ഞു പോയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ, കുക്കിംഗ് വീഡിയോയ്ക്കും എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയും തുടർന്നും എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ 2 കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ തിളയൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. അപ്പോൾ അതാ 2 കറിവേപ്പില തണ്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറി ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.